അസ്സലാമു അലൈക്കും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി വഞ്ചിഹലായിക്ക് മിൻ ജഹന്നമ ഫിയദി. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുഞ്ചിഹലായിക്ക് മിൻ ജഹന്നമ ഫിയദി. നെഞ്ചിൽ ത്വാഹാന്റെ നൂറുണ്ടെങ്കിൽ മൊഞ്ചി മുഖത്ത് വരും. മുഞ്ചത്തിനങ്ങനെ ത്വാറസുൽ നെഞ്ചിനകത്ത് വരും. സത്യം പറയുന്ന നാവുണ്ടെങ്കിൽ നിത്തം സ്ഥലത്ത് വരും. നിത്തം സ്ഥലത്ത് മോയിന്ന നാവിനെ നരകത്ത് വേണ്ടതാവും. തങ്കപ്പോളും മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വീഴുന്നു വരും. തങ്കത്തിനുള്ളിൽ തുന്നിയ ജന റുമാൽ കൊണ്ടു തരും. തങ്കത്തിനുള്ളിൽ തുന്നിയ റുമാൽ കൊണ്ടു തരും. സ്വർഗബാബു തുറന്നു തരും. റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുഞ്ചഹലായിക്ക് മിൻ ജഹന്നമ ഫിയദി. നെഞ്ചിലെ ത്വാഹാന്റെ നൂറുണ്ടെങ്കിൽ മൊഞ്ചി മുഖത്ത് വരും. മൊഞ്ചത്ത് അങ്ങനെ ത്വാഹാന്റെ റസൂൽ നെഞ്ചിനകത്ത് വരും. അസ്സലാമു അലൈക്കും.